നമ്മൾ ബേർഡ്സ് ആൻഡ് അനിമൽസിനെ കാണാൻ വേണ്ടി പെറ്റി സ്റ്റേഷനിലേക്ക് പോവുകയാണ്. അത് ബേർഡ്സും ഉണ്ട്, അനിമൽസും ഉണ്ട്. അപ്പം നമ്മളിവിടെ നിൽക്കുകയാണ്. ഇനി നമ്മൾ കാറിട്ടിട്ട് നമ്മൾ പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഇതാ എവിടെയോ സ്ഥലത്തേക്ക് നല്ല റോഡും കടലും വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഇവിടെ വാച്ചയുണ്ടായിരുന്നു കേട്ടോ. ആ പെറ്റി സ്റ്റേഷനിലേക്ക് എത്തിയിട്ടാകുമ്പോൾ ഒരുപാട് പക്ഷികളും പാമ്പുകളും കുറേ റാബിറ്റ് അങ്ങനത്തെ കുറേ സാധനമൊക്കെ ഉണ്ടായിരുന്നു. മങ്കി അങ്ങനത്തെ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇതാ നമ്മൾ പോയിക്കൊണ്ടേ. അപ്പോൾ ഇതാ നല്ല വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. വെള്ളം ഇതാ വെള്ളമുണ്ട്. അപ്പം നമ്മൾ എത്തിയിട്ടുണ്ട്. ഇതാണ് പാർക്കിംഗ് ഏരിയയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇപ്പം നമ്മൾ പാർക്കിംഗ് ഏരിയയിൽ നിന്ന് മുകളിലോട്ട് കയറി ഇനി നമ്മൾ വെള്ളമാണ് കാണുന്നത്. ഇവിടെ നോ പാർക്കിംഗ് ഏരിയ അടുത്ത് അനിയനും അനിയത്തിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇതാണ് വഴികളൊക്കെ. പിന്നെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി, ഉച്ചഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ലഞ്ച് കഴിക്കാൻ വേണ്ടി ഹോട്ടലിൽ വഴി പോവുകയാണ്. ഹോട്ടലിൽ പരതി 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 എത്രയോ ഹോട്ടലിൽ കയറിയിട്ടോ ഓരോരുത്തർ പൂട്ടിയിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ഈ ഹോട്ടലിൽ കയറി നമ്മൾ ചോറ് ഓർഡർ ചെയ്തു കേട്ടോ. നമ്മൾ ഫ്രൈഡ് റൈസ് തോന്നുന്ന വീഡിയോ. നമ്മൾ കുറേ വൈകത് കൊണ്ട് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് അവസാനം ഫ്രൈഡ് റൈസ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. നമ്മൾ പെറ്റി സ്റ്റേഷനിലെ ഉള്ളിലേക്ക് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി കയറിയതാണ്. ഇനി നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു. മീനിന് തീറ്റിയിട്ട് കൊടുക്കുകയാണ്. ഇതാ മീനിന് തീറ്റിയിട്ട് കൊടുത്തു. പിന്നെ നമ്മൾ അതിൻ്റെ അകത്ത് കയറി ഒരുപാട് മീൻസുകളെയും കുരങ്ങന്മാരെ കുറേ എന്തൊക്കെയോ കണ്ടിട്ടോ. അപ്പം മീൻ അധികം ഉണ്ട് കേട്ടോ. മീൻ നല്ല പാങ്ങുള്ള മീനൊക്കെ ഉണ്ടായിരുന്നു. ഇത് നമ്മളെ പക്ഷിയാണ് കേട്ടോ, പക്ഷി. പിന്നെ എന്തെല്ലാം പേരറിയാത്ത സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതാ പക്ഷികളാണ് ഇതൊക്കെ. ഇതാ സ്പൈഡർമാൻ പക്ഷിനെ പോലെയുണ്ട്. ഇതാ ഇതാ ഇത് കുറഞ്ഞ. പിന്നെ ഇത് താറാവാണ്. താറാവ് വെള്ളത്തിൽ കുളിക്കുന്ന, ഇതാ താറാവ് വെള്ളത്തിൽ കുളിക്കുന്ന വീഡിയോ ഉണ്ട്. പിന്നെ നമ്മളൊക്കെ നടന്ന് നടന്ന് പോവുകയാണ്. അനിയൻ അവിടെ ലോലിപോപ്പ് ഉമ്പിക്കൊണ്ട് നടക്കുകയാണ്. സ്പൈഡർ തത്തയൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ സ്പൈഡർ തത്ത. പിന്നെ.
പിന്നെ അധികമുള്ളത് പക്ഷി തന്നെയാണ് കേട്ടോ. നമ്മൾ ഇതാ കുറേ പക്ഷിയുണ്ട്. ഇതാ നിറച്ചും പക്ഷി തന്നെയാണ്. പിന്നെ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇനിയും കാണാനുണ്ട്. വെളുത്ത പക്ഷി, കുറേ തത്ത പക്ഷി, അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ നിങ്ങൾ കണ്ടാൽ തിരിച്ചറിയില്ല കേട്ടോ. അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണിത്. ഇതെന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇതാ നോക്കൂ, ഇത് നായിയാണ് കേട്ടോ. നായി കിടന്നുറങ്ങുന്ന ദൃശ്യമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് എരുമയാണ്. ഇത് കുതിരയാണ് തോന്നുന്നു. ഇതാ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ഒട്ടകപക്ഷിയാണ് ഇവിടെയുള്ളത്. ഒട്ടകപക്ഷി, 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 ഒട്ടകപക്ഷിയാണ്. ഇത് ആട്ടുകുട്ടികളും ആട്ടമ്മകളും. ആട്ടമ്മയും അച്ഛനാണെന്നൊന്നും അറിയില്ല, ഒരു ആട്ടുകുട്ടിയുണ്ട് എന്തായാലും. ഓ, ഇതാ നല്ല സുന്ദരനാണ്. ഞാൻ അവൻ്റെ തലയൊക്കെ പിടിച്ച് തൊടിയിട്ടുണ്ട്. ഇത് നമ്മളെ ആട്ടുകുട്ടൻ, കൊമ്പൻ ആട്ടുകുട്ടൻ. ഇത് നമ്മളുടെ ഫാൻസി കോഴിയാണ്. ഫാൻസി കോഴി, സോറി, ഫാൻസി കോഴിയല്ല, എന്തോ കോഴി. ഇതാ നമ്മളുടെ മങ്കിക്കുട്ടൻ ഇവിടെ റെഡിയാ. ഇത് ഒട്ടകമാണ് ഈ പോകുന്നത്, വേഗം ഫാസ്റ്റിൽ പോകുന്നുണ്ട്. പിന്നെ നമ്മൾ നടക്കം പുറം വഴിയാണ്. ഇവിടെയും കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഇവിടെയും കുറേ സാധനങ്ങളൊക്കെ. ഡോഗ് അവിടെ കടന്നുറങ്ങുകയാണ്. എല്ലാ ഡോഗും. The dog അവിടെ കടന്നുറങ്ങുകയാണ്. ഓ, ഇനി കുറേ സാധനങ്ങളൊക്കെ വേറെ ഉണ്ട്. ഇത് മിമ്മിയാണ്, മിമ്മി, സോറി, മീൻ, മീൻ, മീൻ. നമ്മൾ തീറ്റി കയ്യിൽ പിടിച്ച് ചുരുട്ടി കൊടുക്കണം എന്നാണ് അതിൻ്റെ നിയമം. മീനിനെ പൊന്തിച്ച് പിടിച്ചോളാം. ഇപ്പം മീൻ വായി പൊളക്കുന്നത് എന്തിനാ വെച്ചാൽ തീറ്റയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ കൈ ഉള്ളിലോട്ട് ഇട്ടിട്ട്, വെള്ളത്തിൻ്റെ ഉള്ളിലോട്ട് ഇട്ടിട്ട് കൈ പൊത്തി ചുരുട്ടി പിടിച്ചിട്ട് മീനിനെ കൊടുക്കണം എന്നാണ് അവിടെ നിയമമുള്ളത്. അപ്പം ഇവിടെ എന്തോ ഇതുണ്ട് കേട്ടോ. ഇതെന്തേ സാധനം എന്തും മനസ്സിലാവുന്നില്ല. അങ്ങനത്തെ കാണാത്ത സാധനം വരെ ഉണ്ട് കേട്ടോ അവിടെ. എന്തും മനസ്സിലാവണ്ടേ ഇല്ല. ഇതെന്തോ പക്ഷിയാണെന്ന് തോന്നുന്നു, താറാവാണെന്ന് തോന്നുന്നു.
ഇതാ ഇത് എന്തിയെ, ഇതെന്തോ ഇത് എന്തെല്ലോ എഴുതിയിട്ടുണ്ട്. ഇംഗ്ലീഷ് എന്ത് ഇംഗ്ലീഷ് എന്തെല്ലോ എഴുതിയിട്ടുണ്ട്. ഇത് നമ്മളുടെ ഉമ്മണി ഉമ്മണി മീനാണ്, കളേഴ്സ് മീൻ. കുറേ വണ്ടർഫുൾ, എന്താ പറയുക, നല്ല കളറൊക്കെ ഉണ്ടായിരുന്നു, നല്ല പാങ്ങിലെ രസത്തിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചില്ലിൻകൂട്ടിലെ അപ്പുറത്തെ ദൃശ്യമാണ് നിങ്ങൾ കാണുന്നത്. ഇതാ പക്ഷിക്കുട്ടൻ പക്ഷിക്കുട്ടൻ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. എല്ലാവരും ഇങ്ങനെ തിക്ക് പിടിച്ച് വീഡിയോ എടുക്കലും ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും ഫോട്ടോ എടുക്കലും. ഇപ്പോൾ റാബിറ്റ്, ഇതാ റാബിറ്റൊക്കെ ഉണ്ട്. എല്ലാവരും അങ്ങനെ തന്നെയാണ് വീഡിയോ എടുക്കൽ ഫോട്ടോ എടുക്കൽ. അപ്പം നമ്മൾ എല്ലാം എങ്ങനെയെല്ലോ എടുത്ത് കൂട്ടിയിട്ടോ. ഇതാ കുറേ ഉണ്ട് റാബിറ്റ്, എന്തൊക്കെയോ കുന്ത്രാണ്ടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്താണ് മനസ്സിലാവുന്നില്ല. ഇത് നമ്മൾ മിമ്മി, മിമ്മി അല്ല കേട്ടോ, മീൻ മീൻ മീൻ, എന്തൊക്കെയോ മീനാണ് ഇതൊക്കെ. ഇതാ ഇതെന്തിയപ്പാ, ആ ഇതെന്തോ സാധനം, ഇത് തിരിയുന്നില്ല. അപ്പം നമ്മളുടെ ഇതാണ് നല്ല ഭംഗിയുണ്ടായിരുന്നത്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഈ കന്ത്രാണത്തിനെയാണ്. പിന്നെ ഇവിടെ ഇത് താറാവിനെല്ലാം പിടിച്ച് നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇതാ ഇതെന്തിയേ, വള്ളപ്പൊക്കോ, ഇതിന്റെ കൂടെ എന്ത് കാണുന്നില്ല, അല്ല വള്ളപ്പൊക്കം. പിന്നെ നമ്മൾ ഷോപ്പിങ്ങിൽ കയറിട്ടോ. അത് കഴിഞ്ഞ് നേരെ വഴിയുണ്ട്, അതിലെ കൂട്ടി കയറിയ ഒരു ഷോപ്പിങ്ങിലേക്കാണ് എത്തുന്നത്. ലാസ്റ്റ് ഭാഗം ആയിട്ട് കയറിയ ഷോപ്പിങ്ങിലേക്കാണ് എത്തുന്നത്. ഷോപ്പിങ്ങിൽ പർച്ചേസ് ചെയ്യാൻ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഇത് അതിന്റെ അപ്പുറത്തെയാണ് ഇംഗ്ലീഷ് തത്ത കുറേ ഉണ്ട്. ഇംഗ്ലീഷ് തത്തയാണ് എന്തോ ഇംഗ്ലീഷ് നട്ട് എന്തെല്ലോ എഴുതിയിട്ടുണ്ട്. നെക്സ്റ്റ് ആയി ഇതാക്കുന്നതാണ്. ഇതാ ഇതെന്താണ്, ഇത് മുന്നത്തേക്കാണ് തോന്നുന്നു കേട്ടോ. ഇംഗ്ലീഷ് എല്ലാത്തിലും ഇംഗ്ലീഷ് ഇംഗ്ലീഷ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ. ഇതെന്തിയാ, റാബിറ്റാ, എന്തിയാ, മുയലാ, മുയലും റാബിറ്റോ ഒന്നുമില്ല. അപ്പം ഇതെന്തിയാ, നായിയാന്ന് തോന്നുന്നു കേട്ടോ. ഇതെന്ത് തരം നായിയാ. അപ്പം നമ്മൾ പക്ഷിക്കൂട്ടിലേക്കെത്തി. ഇതാ പക്ഷിക്കൂട്ടിലേക്കെത്തി. ഇനി നമ്മൾ വെള്ള വെള്ള താറാവ് വെള്ളത്തിൽ കുളിക്കുന്നത് കാണണ്ടേ? അതാ താറാവ് വെള്ളത്തിൽ കുളിക്കുന്നത്. ബ്യൂട്ടിഫുൾ സ്ഥലമാണ്. നല്ല മജയൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ എന്തൊക്കെയോ കാണിച്ചു കൂട്ടി. കുറേ മീനുകളുണ്ടായിരുന്നു. പിന്നെ എന്തൊക്കെയോ അറിയാത്ത സാധനങ്ങളും തുള്ളുന്ന സാധനങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതെന്ത് ചെയ്യാ, റാബിറ്റ്, മോൻ, സിംഗിൾ, മുതലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മുതല മുതല മുതലേനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിച്ചുകൊണ്ട് അടുത്ത വാക്കിലേക്ക് ഞാൻ കടക്കുന്നു. അപ്പം നമ്മൾ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പറഞ്ഞാൽ തെറ്റിപ്പോകും.
അറിയാത്ത സാധനങ്ങളൊക്കെ ഉണ്ട്. എന്തെല്ലോ ഞാൻ വിളിച്ച് പറയാൻ തുടങ്ങി. അതുകൊണ്ട് എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. ഇത് പോകുന്നത് നിങ്ങൾ വായിച്ചിട്ട് പോയിക്കോ. ഇതാ, ഇതൊക്കെയുണ്ട്. ഇതെന്താണെന്നൊന്നും അറിയില്ല കേട്ടോ. ഇതാ എന്തെല്ലോ ഈ എന്തോ പക്ഷിയാ, എന്തോ പക്ഷി. ഇതാ വലിയ കൂട്ടിലാക്കി വെച്ചിട്ടുണ്ട്. ഓ, ഇതാണ്. ഇതാ പറഞ്ഞ എന്തെല്ലോ ഉണ്ടോ. അറിയുന്ന ആൾ കമൻറ്റ് ചെയ്യണം, ഇതെന്തൊക്കെയാണെന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ ഇതാ മിമ്മിയാണ്. ഓ, നമ്മൾ ഇങ്ങനെയാണ് കൊടുക്കുന്നത്. കൈ ചുരുട്ടിയിട്ട് വെള്ളത്തിൽ വെച്ച് കൊടുക്കുക. അപ്പം മീൻ വന്നിട്ട് കൈ തുരന്ന് തുരന്ന് നമ്മളുടെ ഇതിന്റെ ഉള്ളിൽ തിന്നും കേട്ടോ. നമ്മളുടെ കയ്യിലുള്ള തീറ്റയൊക്കെ തിന്നും. ഒരു ഉണ്ട തീറ്റയാണ്. ഇതാ ഒരു ഉണ്ട തീറ്റയാണ്, ഒരു ഉണ്ട തീറ്റയാണ് കേട്ടോ ഉള്ളത്. ആ മീനിൻ്റെ കുളത്തിലെടുക്ക എത്ര ആളാണ്, ഇതാ എത്ര ആളാണ് ഇങ്ങനെ നോക്കിക്കൊണ്ടേ ഇരിക്കുന്നത്. പിന്നെ ഇതെന്തോ പക്ഷിയാണ്. ക്ലിയർ ആകുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഇവിടെ എന്തില്ലേ? ആ ഉണ്ട്, രണ്ട് മൂന്ന് പക്ഷിയുണ്ട്. അല്ല കൂട്ടിലെന്ന് തോന്നുന്നു. ഓ, ഇതെന്തോ, ഇതെന്തൊക്കെയാണ്? ആമയുണ്ട് കേട്ടോ. ആമയെന്നു തോന്നുന്നു. ആ ആമയാണ് അത്. പിന്നെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അനിയനവിടെ ഗുസ്തി, ഇതാ ഗുസ്തിയല്ല സോറി, ഓ ഒളിച്ചു കളി, പൊടിച്ചു കളി കളിക്കുകയാണ്. അനിയനും അനിയത്തിയാണ്. പൊടിച്ചു കളി. അതാ അവിടെ രണ്ട് മൂന്ന് കൂട്ടക്കാരുടെ ചുറ്റിലും പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ ആ സ്ഥലത്ത് നിന്നും പോവുകയാണ്. ഇവിടെ തല്ലും പിടിയൊക്കെ ഉണ്ട് കേട്ടോ. ഓ, പിന്നെ നമ്മൾ ആ സ്ഥലത്ത് നിന്നും പോവുകയാണ് പുറത്തേക്ക്. നോക്ക്, നല്ല വെളിച്ചം, മഞ്ഞ കളറായിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇരുട്ട് കെട്ടാനായിട്ടുണ്ട്. ഇപ്പം വെള്ളത്തിൻ്റെ മുകളിലാണല്ലോ. ഇപ്പോൾ ഇരുട്ട് കെട്ടാറായിട്ടുണ്ട് കേട്ടോ. വൈകിട്ട് 6 മണി അങ്ങനത്തെ സമയമൊക്കെ ആയിട്ടുണ്ട്. ഓ, ഇത് 6 മണി 6:30 അങ്ങനത്തെ സമയമാണ് ഇത്. ഇതാ നമ്മൾ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇതാ 6 മണി 6:30 അങ്ങനത്തെ സമയത്തിനാണ് പോകുന്നത്. ഇതാ നമ്മൾ മലയുടെയും പുഴയുടെയും എല്ലാത്തിൻ്റെയും ഇടയിൽ കൂടി നല്ല ശുദ്ധമായ നല്ല വൈവിധ്യമായ നല്ല വ്യൂ കിട്ടുന്ന റോഡിലേക്ക് കൂടി നന്നായി പോയി. പിന്നെ വെള്ളം പുഴയാണെന്ന് തോന്നുന്നു, പുഴ എന്തെങ്കിലും ആകുന്നുണ്ടായി. ഇപ്പം നമ്മൾ നന്നായി ഇരുട്ട് കെട്ടിയിട്ടുണ്ട്. ഇപ്പം എത്ര മണിയായെന്ന് നോക്കട്ടെ, 8 മണിയായെന്ന് തോന്നുന്നു. ഓ, പിന്നെ ഞങ്ങൾക്ക് ഇവിടെ പടക്കം പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. വിഷു പടക്കം, വിഷു പൂരപ്പടക്കമാണ് ഇവിടെ പൊട്ടിക്കുന്നുള്ളത്. നമ്മൾ കണ്ടപ്പം വീഡിയോ എടുക്കാൻ നിന്ന് വിചാരിച്ചു. വിഷു പടക്കപ്പൂരമാണ് ഇവിടെ പൊട്ടിക്കുന്നുള്ളത്. നിങ്ങൾ കണ്ടുകൊണ്ടേയിരിക്കുക, സ്കിപ്പ് ചെയ്യാതെ കാണാം. ഫുള്ള് ഇപ്പോൾ വീഡിയോ കഴിയുന്നതായിരിക്കും.
ഇതാ ഇവിടെ പടക്കപ്പൂരമാണ് നടക്കുന്നുള്ളത്. പടക്കപ്പൂരം, പടക്കം പൊട്ടിച്ച് ആകാശത്ത് നല്ല കളർ വരുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ടക്കിങ് ടക്കിങ് പൊട്ടുന്ന കേട്ടിട്ട് എവിടുന്നാ നോക്കുമ്പോണ്ട് എന്നെ പൊട്ടിക്കുന്നു. എല്ലാം ആകാശം മൊത്തം കൊണ്ട് പൊട്ടിക്കുന്നു. അപ്പം നമ്മളെന്താക്കി ഫുൾ വീഡിയോ എടുത്തിട്ട് വെച്ചതാണ് കേട്ടോ. ഇതാ നോക്ക്, പടക്കം പൊട്ടിക്കുന്ന പൊട്ടിക്കൽ നോക്കൂ. അപ്പം നമ്മൾ വീഡിയോ എടുത്ത് വെച്ചതാണ്. ഇതാ പൊട്ടിക്ക് പൊട്ടിക്ക് പൊട്ടിക്ക്, റോട്ട് നല്ല പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. പൊട്ടിക്ക്, ആ പൊട്ടിക്ക്, റോട്ടുന്ന ആ എന്തോ പടക്കമാണ്. അപ്പം ഇതാ ഇതോടുകൂടി നമ്മളുടെ വീഡിയോ അവസാനിക്കാൻ വേണ്ടി പോവുകയാണ്. പിന്നെ നമ്മൾ മക്കാമിൽ കയറി കേട്ടോ. ഇത് കഴിഞ്ഞു മക്കാമിൽ കയറി നമ്മൾ നേരെ വിട്ടു വീട്ടിലേക്ക്. ആ യാത്ര വീട്ടിലേക്കുള്ള യാത്രയായിരുന്നു. അപ്പം നമ്മൾ നട്ടപ്പാതിരി ആയിട്ടുണ്ടായിരുന്നു തോന്നുന്നു. ഒരു 10 10:30 ആയിട്ടുണ്ട്. അപ്പം നമ്മൾ സോറി 10 10:30 അല്ല, 8 8:30 9 9:30 മറ്റേ ആയിട്ടുണ്ടായിരുന്നു, 9:30 തോന്നുന്നു. അപ്പം നമ്മൾ ഫുഡ് കഴിക്കാനിറങ്ങി. രാത്രിയത്തെ ഫുഡ് പൊറോട്ടയും ചിക്കൻ ചില്ലിയും ആയിരുന്നു. ഇതാ ഞാൻ എന്നെ കാത്തു മുഷിഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ബണ്ണുള്ള പൊറോട്ടയൊക്കെ കഴിച്ചു. അഞ്ചാമ കറി കുറച്ച് കഴിയുമ്പോൾ വന്നു ചിക്കൻ ചില്ലി. പിന്നെ നമ്മൾ എല്ലാം ഉള്ള ഫോട്ടോയാണ്, എല്ലാത്തിന്റെ ഫോട്ടോവും വീഡിയോയും. അതിനെത്തി പാമ്പിനെ പിടിച്ച് അതിനെത്തി തലയിൽ ഇത് വെച്ചു, പ്രാവ് എന്തെല്ലാം പ്രാവാ പക്ഷിയാണെന്ന് തോന്നുന്നു. ഞാൻ എല്ലാത്തിന്റെ ഫോട്ടോസാണ് നിങ്ങൾ ഈ സഹിതം സഹിതം കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാം ഒന്നും പോലും വിട്ടു തരാതെ എല്ലാ ഫോട്ടോയും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചേർത്തിട്ടുണ്ട്. അപ്പം ഇതോടുകൂടി വീഡിയോ കഴിഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്ത് പോവാം. ബൈ.